ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നെച്ചോറ് ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അപ്പം വീഡിയോയിലോട്ട് പോകാം. അന്നേരം നമുക്ക് ഉള്ളി വറുക്കാനുള്ള പാത്രം എടുത്ത് വയ്ക്കാം. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ഇനി നമുക്ക് സവാള ഇടാം. ഇനി അതൊന്ന് വഴണ്ട് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ചുകൂടെ വഴണ്ട് വരാനുണ്ട്. സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. ഇനി ആ എണ്ണയിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പിടാം. അത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു വേറെ പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇനി നമുക്ക് മുന്തിരിങ്ങ ഇടാം. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അത് നല്ലപോലെ മൊരിഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഉള്ളിയും വഴറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത നമ്മൾ എണ്ണ മാറ്റിയിട്ട് അതിനകത്തോട്ട് നെയ്യ് ഒഴിക്കുകയാണ്. ആ നെയ്യൊന്ന് ചൂടാകുമ്പം അരിഞ്ഞു വെച്ച സവാള ഇടാം. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കണം. അത് നല്ലപോലെ വഴണ്ടതിന് ശേഷം ഇനി നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് ബീൻസ് ഇട്ട് കൊടുക്കാം. അതിലൂടെ കറിവേപ്പിലയും കൂടി ഇടാം. അത് നല്ലപോലെ ഒന്ന് ഇളക്കാം. അത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള മസാല ചേർക്കാം. അത് നല്ലപോലെ ഇളക്കി എല്ലാം യോജിപ്പിച്ച് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇനി അത് വഴണ്ട് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടുന്നത്.
വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ തിളച്ച് നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് വേവിക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് വറുത്ത് വെച്ച മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും സവാളയും ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അത് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് ഇളക്കി, അതുപോലെ തന്നെ ഇച്ചിരി പാലെടുത്തിട്ട് പാലിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് അതും കലക്കി അതിനകത്ത് ഒഴിക്കണം. വേണ്ടുന്നവർ ചെയ്താൽ മതി.
ഹായ് അണീരേ.
അങ്ങനെ നമ്മുടെ നെച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി വയ്ക്കാം. അതിന് ഞാൻ പാത്രം എടുത്ത് വെച്ച് അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഉള്ളി വഴറ്റിയില്ലേ, ആ എണ്ണയാണ് ഒഴിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മറ്റേ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇനി അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അത് മൊരിഞ്ഞു വരുമ്പോഴത്തേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നല്ലപോലെ വഴണ്ട് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ മുരിഞ്ഞ് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഉള്ളി ഒന്ന് മാറ്റിയിട്ട് നമുക്കതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എല്ലാം കൂടിയിട്ട് മൊത്തത്തിൽ ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് തക്കാളിയും പിന്നെ കുറച്ച് ഉള്ളി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അരച്ചതാണ്, അതാ ചേർത്ത് കൊടുത്തത്. അത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ചിക്കൻ ഒന്ന് വേറെ കുക്കറിനകത്ത് വേവിച്ച് വെച്ചായിരുന്നു. ഇനി അതിന്റെ ആ വെള്ളവും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
എണ്ണ തെളിഞ്ഞ് വന്ന് ഇനി നമുക്കതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ കറി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് അത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നെയ്ച്ചോറും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ട് മക്കളെ? എല്ലാവരും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറ. എങ്ങനെയുണ്ട്? കൊള്ളാവോ?
എങ്ങനെയുണ്ടെടാ തങ്ങാജി? ഓക്കെ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.